എന്തോ ഇന്ന് പരിപാടി?
ഞാനിന്നേ പറമ്പിലോട്ട് പോയപ്പോഴേ ഒരു പൈനാപ്പിൾ കിട്ടി.
ആ ആ ആ
എന്നാൽ ഞാൻ മേടിച്ച് ഇത് വെച്ചൊരു പച്ചടി വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
പിന്നെന്താ, തീർച്ചയായും. ആ എന്തൊരു ചോദ്യം ചോദിക്കുന്നത്, പൈനാപ്പിൾ വെച്ചുള്ള പച്ചടിയല്ലേ?
പൈനാപ്പിളിൻ്റെ പച്ചടിയാണ്.
ആ തീർച്ചയായിട്ടും ഇഷ്ടമാണല്ലോ.
ആ, എന്നാൽ നമുക്ക് ഇത് വെച്ചൊരു പച്ചടി ഉണ്ടാക്കാം.
ആഹാ കൊള്ളാം, ചെയ്യാലോ നമുക്ക്.
ആ, എന്നാൽ ഇതൊന്ന് ചെത്തി വൃത്തിയാക്കട്ടെ.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മമ്മി ചോദിച്ചു ഒരു വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ എന്താ വീഡിയോ? ഒരു ഇന്ന് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം പെട്ടെന്നൊരു പൈനാപ്പിൾ പച്ചടി. മമ്മി പറയാണ് കുറച്ച് ദിവസം കൊണ്ട് മരുമോള് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു പൈനാപ്പിൾ പച്ചടിയുടെ കാര്യം. അവൾക്ക് കുറച്ച് ദിവസം കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിൾ പച്ചടി കൂട്ടണമെന്നുള്ളത്. അവൾക്ക് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്, അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ മമ്മി അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ അതിനടുത്ത് പറഞ്ഞ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി മുമ്പോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലേക്ക് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പം പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. പഴുത്ത പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്. അപ്പം മമ്മിയുടെ കൈപ്പുണ്യം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക, ഫുൾ എൻഡ് വരെ വാച്ച് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ അതിനിടയ്ക്ക് പൈനാപ്പിളൊക്കെ ചെയ്ത് റെഡിയാക്കിയല്ലേ?
ആ, പൈനാപ്പിൾ ചെത്തി.
ആഹാ കൊള്ളാലോ.
എന്നാ കൊച്ചുമോനൊരു പീസ് വേണമെന്ന് പറഞ്ഞു.
ഇത് പൈനാപ്പിളിൻ്റെ ആളാട്ടോ. ഏ കഴിച്ചാ കഴിച്ചേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. മധുരം ഉണ്ടോ നോക്കട്ടെ. ഉണ്ടോ മധുരം? ഉം നല്ല മധുരമാണോ? ചെത്തി മാറ്റിയിട്ടാ ചെത്തിയേക്കുന്നേ.
മുള്ളെല്ലാം ചെത്തി മാറ്റി.
ആ മുള്ളില്ലാത്ത കാര്യം പൈനാപ്പിളാന്ന് തോന്നുന്നല്ലോ അത്.
ആ, ഇത് അല്ല മുള്ളുള്ളതാണ്,
മുള്ളുള്ളയാ?
പക്ഷെ നല്ല പഴുത്തതായിരുന്നു.
ആണല്ലേ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ തവ ചൂടാക്കാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. തവ
നമ്മൾ ഗ്യാസ് ഇവിടെ ഓൺ ചെയ്ത് തവ വെച്ച് നമ്മൾ ചെറിയ രണ്ട് കപ്പ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞതാണ്.
ആ തവ ആ ആ
അത് നമ്മൾ ഈ തവയ്ക്കകത്തിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ പോവുക.
തവ ചൂടായോ?
ആ, തവ ചൂടായി.
ആ
അതിനകത്തോട്ട് നമ്മൾ ഒരു മൂന്നാല് പച്ചമുളക്, ഇച്ചിരി എരിയുള്ളതാ
ആഹാ ആ എരി വേണമല്ലോ, ഇച്ചിരി എരി, മധുരത്തിനൊപ്പം ഇച്ചിരി എരിയും വേണം.
എരി, അത് അതൊരു മൂന്നാലെണ്ണം നമ്മൾ അരിഞ്ഞിടുന്നുണ്ട്.
അപ്പം മൂന്നാല് പച്ചമുളക് മതി.
ആ, നമ്മൾ അതിന് പകരം ഈ മുളക് പൊടിയൊന്നും ഇടുന്നില്ല.
ആ ഹാ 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 ഹാ
നമ്മൾ ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതിനകത്ത് സ്വല്പം ഉപ്പിടണം. നമ്മൾ പൈനാപ്പിൾ ഇവിടെ ഇട്ടു.
കറിവേപ്പില ഇടാൻ പോവാന്നോ?
അതിനകത്ത് രണ്ട് തുടുപ്പ് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത്.
ആഹാ
ഇതിനകത്ത് നമ്മളൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ പൈനാപ്പിൾ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടി.
ആ ഹാ ആ
എന്നിട്ട് ഇത് നല്ലവണ്ണം ഒരു ഏഴ് എട്ട് മിനിറ്റ് അടച്ചു വെക്കാം, വേവണം.
ആ വേവണല്ലേ?
നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മഞ്ഞപ്പൊടി, മഞ്ഞ കളർ വേണ്ടവർക്ക് മഞ്ഞപ്പൊടി ഇടാം.
നമുക്കിത് വെള്ള പച്ചടിയാണോ വേണ്ടത്, മഞ്ഞ പച്ചടിയാണോ വേണ്ടേ?
നമുക്ക് വെള്ളപ്പച്ചടിയാണ് വേണ്ടത്.
മറ്റേ വെള്ള പച്ചടിയാണ് വേണ്ടേ?
ആ ഇല്ല, പക്ഷേ ഇതിനകത്ത് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഈ മഞ്ഞപ്പൊടി ഇടേണ്ട കാര്യമില്ലല്ലോ ഇതിനകത്ത്. ആഹാ, ഇത് ഓൾറെഡി പൈനാപ്പിളിന് മധുരമാണ്, പിന്നെ എന്തിനാ അതിന് കൂടുതൽ പഞ്ചസാര ഇടുന്നേ?
ആ പഞ്ചസാര ഇടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ്,
ഓ അത് ശരി. ഓൾറെഡി പൈനാപ്പിളിന് മധുരമുണ്ട്, എന്നാൽ തന്നെയും അമ്മ എൻ്റെ അടുത്തോട്ട് പഞ്ചസാരയും കൂടി ഇടുന്നു, ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നാലേ അതിൻ്റെ പൈനാപ്പിൾ പച്ചടിയുടെ നല്ല രുചി കിട്ടത്തുള്ളൂ.
ആ ഓ ശരി. അപ്പം പൈനാപ്പിളിനകത്തോട്ട് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ.
അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ഏഴ് എട്ട് മിനിറ്റ് അടച്ചു വെച്ചേക്കാം.
ഓ ശരി.
ആ സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് വെളുത്തുള്ളി ഇടപ്പുണ്ടല്ലോ അതിനകത്ത്.
അതിനകത്തൊരു വെളുത്തുള്ളിയുണ്ട്.
ആ
അതിനകത്ത് നമ്മൾ സ്വല്പം കടുവും കൂടെ, ഒരു സ്പൂൺ കടുവും കൂടെ ഇട്ട് അരച്ചു കൊടുക്കണം.
ഓ ശരി.
എന്നാലല്ല പച്ചടിയുടേതായിട്ട് ആ രുചി കിട്ടും.
ആഹാ ആ പിന്നെ
ആ അതിനകത്ത് ഒരു നുള്ള് ജീരകവും കൂടെ ഇട്ട് കൊടുക്കുക.
ആഹാ
തോനേം വേണ്ട, ഒരു നുള്ള് മതി.
ഓ ശരി. ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
നല്ല നെയ്യ് പോലെ അരഞ്ഞ്.
നെയ്യ് പോലെ അറിഞ്ഞില്ലേ?
നമ്മുടെ പൈനാപ്പിൾ ഒന്ന് നോക്കി, ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ഉണ്ട്, ഇതും കൂടെ ഒന്ന് പറ്റണം. തോനേം വെള്ളം വേണ്ടല്ലോ പച്ചടിക്ക്.
ആഹാ ആ റെഡിയായോ?
നമ്മുടെ പൈനാപ്പിളിൻ്റെ വെള്ളമൊക്കെ പറ്റി.
ആ
ചിലർ ഇത് വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിക്കും, കാരണം ഇതിൻ്റെ കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കാതിരിക്കും.
ഓ
പക്ഷേ ഒന്ന് കടിക്കുന്നതാണ് രുചി.
അതെ.
അതുകൊണ്ട് നമ്മൾ മിക്സിയിലൊന്നും അടിക്കുന്നില്ല.
ആ
ഇപ്പം നമ്മൾ തേങ്ങ കടുവും കൂടെ അരച്ച് ചേർത്തത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്.
ഓ ആയിക്കോട്ടെ. ഫ്ലെയിം കുറച്ചിട്ടേക്കുമായിരുന്നോ?
ഫ്ലെയിം കുറച്ചിട്ടേക്കാണ്. നമ്മുടെ ഈ അരപ്പ് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ആവി വരാനേ പാടുള്ളൂ.
ആ ഹാ ഹാ ഓ ശരി. അതുകൊണ്ട് ഫ്ലെയിം കുറച്ചിട്ടിരുന്നു.
ഫ്ലെയിം കുറച്ചിട്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞ പോലൊക്കെ ഇരിക്കും.
ഓ ഹോ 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 ഒന്ന് തിളയ്ക്കാൻ പാടില്ല. ആ പച്ചയുടെ മണം വന്നല്ലോ. ഇത്രയുള്ള സംഭവം.
ആ സംഭവം ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് തൈരൊഴിച്ച് കൊടുക്കണം.
ആ
ഇതിനകത്ത് നമ്മൾ ഒരു നുള്ള്, തോനെയാകരുത്, ഒരു നുള്ള് ഉലുവ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് മതി, കൂടുതലായാൽ ചവയ്ക്കും.
ആ എന്തിനാ?
ആ ഉണ്ട്.
ഓ
നമ്മൾ ഫ്ലെയിം നിർത്തിയിട്ട് ഇതിനകത്തോട്ട് തൈര് ഒഴിച്ച് കൊടുക്കുക.
നിർത്തിയില്ല നിർത്തിയില്ല
ആ അതിനകത്തോട്ട് കടുക് വറുക്കാനൊരു പാത്രം വെക്കാം.
വേണമല്ലേ?
ഇതിനകത്തോട്ട് നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുക.
ആ
കാരണം വാങ്ങി വെച്ചിട്ട് വേണം തൈര് ഒഴിക്കാൻ,
ഓ അത് ശരി.
അല്ലെങ്കിൽ തൈരങ്ങ് പിരിഞ്ഞു പോകും. നമുക്കിതിൻ്റെ മണ്ടയ്ക്കോട്ട് സ്വല്പം കടു താളിച്ചൊഴിക്കണം ഇതിൻ്റെ മുകളിലോട്ട്.
ആ ഇതിന് മേളിലോട്ട്. ആ
അതിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്
ആഹാ കടു പൊട്ടിച്ച്
കടു പൊട്ടിച്ച്, നമ്മുടെ കടു ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വറ്റൽമുളക് പെട്ടെന്ന് മൂക്കും, അതുകൊണ്ട് രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചുവന്നുള്ളി കൊച്ചുള്ളി ഇവിടെ ചുവന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇത് ചൂടോടെടുത്ത് അതിന് മണ്ടയ്ക്ക് ഒഴിക്കരുത്. ഇതൊന്ന് തണുത്തിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ആ തൈര് അത്രയും ഭാഗം പിരിഞ്ഞു പോകും.
ഇത് വെയിറ്റ് ചെയ്യണം.
ആ ഒരു രണ്ട് മിനിറ്റ് ഇത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കടു താളിച്ചത് ഇവിടെ തണുത്തിട്ടുണ്ട്, അത് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പച്ചടി റെഡി ആയില്ലേ?
പച്ചടി റെഡിയായി.
സിമ്പിൾ പരിപാടി. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. പച്ചടി ഇവിടെ റെഡി. ഇതാണ് പച്ചടി, പൈനാപ്പിൾ പച്ചടി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പച്ചടിയാണ് കേട്ടോ, പൈനാപ്പിൾ പച്ചടി. സുഹൃത്തുക്കളെ, എല്ലാവർക്കും പച്ചടി ഇഷ്ടപ്പെട്ടോ? അമ്മായിമ്മ മരുമകൾക്ക് ഉണ്ടാക്കി കൊടുത്ത പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചേരുവകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ബെസ്റ്റായിരിക്കും, സൂപ്പറായിരിക്കും, ഒരു മാറ്റവും ഇല്ല, സൂപ്പറായിരിക്കും. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്, കിടുക്കാച്ചി സാധനം. അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.